ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു നല്ലൊരു വെള്ളച്ചാട്ടം എന്ന് കാണാം. വൈകുന്നേരം റിലാക്സ് ആവാൻ വേണം വന്നിരിക്കാം. അപ്പം ഇതിൻ്റെ സൗണ്ട് ഒരു ഇതുപോലെയാണ്, ഒരു വീട് പോലെയാണ്. ഇതാണ് എൻട്രൻസ്. പാസ് കാണിച്ചാലേ അവർ വിടത്തുള്ളൂ. ഒരാൾക്ക് 50 രൂപ. വെള്ളച്ചാട്ടത്തിലെത്താൻ ഇതുപോലത്തെ വഴിയിൽ കുറച്ച് നേരം നടക്കണം. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇച്ചിരി ആൾക്കാരൊക്കെയുണ്ട്. ഞാനിപ്പോൾ വെള്ളച്ചാട്ടം കാണാനായിട്ട് നല്ല എക്സൈറ്റഡ് ആണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ദൂരേട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. മാർച്ച് മാസമായതുകൊണ്ട് അറിയത്തില്ലായിരുന്നു വെള്ളമൊന്നും. നമുക്കടുത്ത് നോക്കാം. ഗൈസ്, വെള്ളം നല്ല കുറവാണ്. നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. താഴോട്ടിറങ്ങാൻ ഭയങ്കര പാടാണ്, പാറകളാണ്, ചിലപ്പം തെന്നി വീഴും. ശ്രദ്ധിച്ച് വേണം നടക്കാൻ. ഞങ്ങൾ കുളിക്കാൻ പറ്റിയ സ്ഥലം നോക്കി നടക്കുകയാണ്. ഇവിടെ ഒത്തിരി ആൾക്കാർ കുളിക്കുന്ന കാണാം. അങ്ങനെ സ്ഥലം കണ്ടുപിടിച്ചു ഗൈസ് കുളിക്കാനുള്ള.
ഗൈസ്, ഞാൻ കുളിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു വ്യൂ, നന്നായിട്ട് കുളിക്കാനും പറ്റുന്നുണ്ട്. മഴക്കാലത്താണ് നല്ലതാണ് കുളിക്കാൻ, നല്ല അടിപൊളിയാണ്. ഗൈസ്, വന്ന ആൾക്കാരെല്ലാം ഒന്ന് കമന്റ് ചെയ്യുക. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരെല്ലാം കമന്റ് ചെയ്യുക. അല്ല, എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാർ അത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നല്ലൊരു ഇതാണ്. ഞങ്ങളങ്ങനെ തിരിച്ചു കയറുകയാണ്. അസൽ കുളി കഴിഞ്ഞിട്ട് തിരിച്ചു കയറുകയാണ്. 5 മണി വരെയാണ് ഇവിടെ എൻട്രൻസ് ഉള്ളത്. എല്ലാവരും അങ്ങനെ തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മൾ അറ്റത്തെത്തുമ്പോഴൊക്കെ നമ്മൾ നിങ്ങളൊക്കെ ഒരു 1.5 കിലോമീറ്റർ നടക്കണം എന്നൊക്കെയാണ് ചെയ്യുന്നത്. വേറെ കറങ്ങി കമന്റ് സറൗണ്ടിങ്സ് കാണുക. ഡേ വണ്ണാണ്. കണ്ടോ? സറൗണ്ടിങ്സ് നമ്മൾ പകുതിയോളം കയറിയിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലെ വ്യൂ ആണ്. ഇവിടെ നിന്നാൽ നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് നമ്മൾ പോകുന്ന വഴിയുള്ള വ്യൂ ആണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും എണ്ണപ്പനകളാണ്. നിങ്ങളുടെ നാട്ടിന് ഇതിന് വേറെ പേരാ പറയുന്നെങ്കിൽ കമൻറ്റ് ചെയ്യും. റോഡിൻ്റെ രണ്ട് സൈഡിലും കാടുകളുണ്ട്. ഇവിടെ സ്പീഡ് കുറച്ച് പോകണം, ആനിമൽസൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളിതുവരെ ഇവിടെ കൂടെ പോയിട്ട് ആനിമൽസിനെ ഒന്നും കണ്ടിട്ടില്ല ഗൈസ്. നോക്കൂ, എല്ലായിടത്തും നിറച്ച് എണ്ണപ്പനകൾ തന്നെയാണ്.
ഒരു കാട്ടാന നിൽക്കുന്നു കണ്ടു ഗൈസ്. ഞാൻ സൂം ചെയ്യാം, നിങ്ങൾ കാണുന്നുണ്ടോ നോക്കൂ.